രാവിലെ പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തിയ ടീം അംഗങ്ങളുടെ കൂടിക്കാഴ്ച ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. ടി ട്വന്റി ലോകകപ്പ് ജേതാക്കളായ ടീമിനെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ലോകകപ്പിലെ വിജയം മുന്നോട്ടുള്ള ടൂർണമെന്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ടീമിന് പ്രചോദനമാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പരിശീലകൻ രാഹുൽ ദ്രാവിഡും രോഹിത് ശർമ്മയും ചേർന്ന് പ്രധാനമന്ത്രിയുടെ കയ്യിലേക്ക് ടി ട്വന്റി കിരീടം നൽകി. ലോകകപ്പ് യാത്രയെക്കുറിച്ച് പരിശീലകനും താരങ്ങളും പ്രധാനമന്ത്രിയോട് സംസാരിക്കുന്നതിന്റെ വീഡിയോയും പുറത്തുവന്നു. പരിശീലകൻ രാഹുൽ ദ്രാവിഡ്, നായകൻ rohit sharma, വിരാട് കോഹ്ലി തുടങ്ങിയവർ പ്രധാനമന്ത്രിയുമായി സംസാരിക്കുന്നതും വീഡിയോയിൽ കാണാം. ചാമ്പ്യൻസ് എന്നെഴുതിയ ജേഴ്സി ധരിച്ചാണ് ഇന്ത്യൻ ടീം പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കെത്തിയത്. B C C I secretary Jay Shah, president Roger Binny എന്നിവരും ഇന്ത്യൻ ടീമിനെ അനുഗമിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വിക്ടറി മാർച്ചിനും അനുമോദന ചടങ്ങിനുമായി ഇന്ത്യൻ ടീം മുംബൈയിലേക്ക് യാത്ര തിരിച്ചു. മുംബൈയിൽ നടക്കാനിരിക്കുന്ന അനുമോദന ചടങ്ങിലും വിക്ടറി പരേഡിലും ഈ പുതിയ ജേഴ്സിയായിരിക്കും ഇന്ത്യൻ താരങ്ങൾ ധരിക്കുക. രാവിലെ ആറു മണിയോടെയാണ് ഇന്ത്യൻ താരങ്ങൾ ഡൽഹിയിലെത്തിയത്. നാട്ടിലെത്തിയ താരങ്ങളെ കരഘോഷത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.